വിഷുദിനത്തിൽ വിൽപ്പനയ്ക്കായി ചാരായം തയ്യാറാക്കുന്നതിനിടെ കരുണാപുരത്തെ സ്ഥിരം വ്യാജമദ്യ വിൽപ്പനക്കാരൻ എക്സൈസ് പിടിയിലായി. കരുണാപുരം എടത്വാമെട്ട് പെരുമാപ്പറമ്പിൽ ഹരികുമാറാണ് പിടിയിലായത്. അറുന്നൂറ് അറുന്നൂറ് ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു.
ഇന്നലെ രാത്രിയിലാണ് പ്രതി പിടിയിലാകുന്നത്. മേഖലയിലെ സ്ഥിരം വാറ്റുകാരനായ ഹരികുമാർ വിഷുദിനത്തിൽ വിൽക്കുവാനായി തയ്യാറെടുക്കുന്നതിനിടയിലാണ് എക്സൈസ് പിടിയിലാകുന്നത്. ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി കരുണാപുരം ഭാഗത്ത് ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് സംഘം റെയ്ഡ് നടത്തുന്നതിനിടയിൽ ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ഹരികുമാറിന്റെ പുരയിടത്തിൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഇരുന്നൂറ് ലിറ്ററിന്റെ മൂന്ന് ബാരലുകളിലായി കോട തയ്യാറാക്കി പറമ്പിലുള്ള തെങ്ങിൻ ചുവട്ടിൽ ഒളിപ്പിച്ച് ചപ്പുകളിട്ട് മൂടിയ നിലയിലാണ് കണ്ടെത്തിയത്. രാത്രിയിൽ ചാരായം വാറ്റുന്നതിനായി തയ്യാറാക്കി വെച്ചിരുന്ന വാറ്റ് ഉപകരണങ്ങളും എക്സൈസ് സംഘം കണ്ടെടുത്തു. ചാരായം വാറ്റി ലിറ്ററിന് എണ്ണൂറ് രൂപ നിരക്കിൽ വിൽപ്പന നടത്തിയിരുന്ന പ്രതി മുൻപും അബ്കാരി കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളയാളാണ്. Assistant excise inspector E H യൂനിസിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ ഉദ്യോഗസ്ഥരായ ശശീന്ദ്രൻ, ഷനേജ്, നൌഷാദ് എം, ജോഷി വി ജെ, ബൈജു സോമരാജ്, സോണി തോമസ് എന്നിവർ പങ്കെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Udumbanchola.